എല്ലാവർക്കും നമസ്കാരം. ഞാൻ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട വീഡിയോകൾ അധികം ചെയ്യാറില്ല. കാരണം ഓൾറെഡി ഇതിനകത്ത് വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള, നല്ല കമ്പനികളിൽ വർക്ക് ചെയ്ത് വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം Indian M L M Guru channel വഴി നൂറ്റി നൂറിൽ അധികം വീഡിയോകൾ വഴി പറഞ്ഞു എന്നാണ് ഞാൻ കരുതുന്നത്. ആവശ്യത്തിൽ കൂടുതൽ പറയുന്നതൊക്കെ അനാവശ്യമാണെന്ന് ഉള്ള വിചാരമുള്ളതുകൊണ്ട് ഞാനത് ചെയ്യാറില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് നിയമപരമായി ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾ പ്രശ്നത്തിലാവും എന്ന് ഒന്ന് ഓർമ്മിപ്പിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നി സഹജീവികളോട്. അപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് വളരെ സീരിയസ് ആയിട്ട്, അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്കറിയുന്ന ആളുകളുമായിട്ട് നിങ്ങൾ ഈ വീഡിയോ പങ്കുവെക്കുകയും ചെയ്യണം. അതിലൊന്നാമത് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ എല്ലാവർക്കും ഒരുപക്ഷെ അറിഞ്ഞിട്ടുള്ള ഒരു ഹൈറിച്ചിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഇപ്പോൾ അവർ നിയമപരമായിട്ടുള്ള നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, കഴിഞ്ഞ ആറേഴ് വർഷങ്ങളായിട്ട് ഈ ഇങ്ങനെ ഒരു കമ്പനിക്ക് തഴച്ചു വളരാനുള്ള സാഹചര്യം എങ്ങനെയുണ്ടായത്? അപ്പോൾ അതിൻ്റെ അർത്ഥം എത്രമാത്രം നമ്മൾ നിയമപരമായിട്ട് നമ്മൾ മുന്നോട്ട് പോയാലും എത്ര മോണിറ്ററി സംവിധാനം ഉണ്ടെങ്കിലും ഇത്തരം കമ്പനികൾക്ക് ആറേഴ് കൊല്ലം പ്രവർത്തിക്കാനുള്ളൊരു സാഹചര്യം ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ് നിലവിലുള്ള വ്യവസ്ഥ. അതാണ്. അപ്പോൾ നിലവിലുള്ള അവസ്ഥ അതായതുകൊണ്ട് തന്നെ ഈ ഒരു കമ്പനി ഇന്ന് പിടിക്കപ്പെട്ടെങ്കിലും ഇനി അനവധി കമ്പനികൾ ഇപ്പോഴും പിടിക്കപ്പെടാതെ പുറത്തുണ്ട്. ഇത്രമാത്രം ആളുകളെ കളക്ട് ചെയ്തിട്ടില്ല എന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അത് Crypto Currency യുടെ മറവിലും മറ്റു പല കാര്യങ്ങളിലുമാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇവിടെ നാട്ടിലുള്ള രണ്ടുപേരായതുകൊണ്ട് അവരെ അറസ്റ്റിലായി. ഇത് പുറത്താണെങ്കിലോ സൈപ്രസിലിരുന്നു കൊണ്ടും മലേഷ്യയിലിരുന്നു കൊണ്ടും ദുബായിലിരുന്നു കൊണ്ടും പലപ്പോഴും മലയാളികൾ തന്നെ പ്രൊമോട്ടറിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ചെയ്യുന്ന ഉഡായിപ്പ് കമ്പനികൾ ധാരാളമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരു ബിറ്റ് കോയിൻ്റെ, ഒരു ഇതേറിയത്തിൻ്റെ, അല്ലെങ്കിൽ ഒരു യു എസ് ഡി ടിയുടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു രണ്ടോ മൂന്നോ കൂടി Crypto Currency കൾ ഇത്രയേ ഉള്ളൂ ഈ ലോകത്ത് പ്രചുര പ്രചാരത്തിലുള്ളത്. ബാക്കി നൂറുകണക്കിന് ക്രിപ്റ്റോകളുണ്ട്. എനിക്ക് വേണമെങ്കിൽ വിനോദ് കോയിൻ എന്നുള്ള പേരിൽ ദുബായിൽ പോയിട്ട് ഏതെങ്കിലും ഒരു ഒരു അമ്പതിനായിരം രൂപയോ അഞ്ച് ലക്ഷം രൂപയോ കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ ഏതെങ്കിലും ഒരു Crypto Currency ബ്രോക്കർ പ്ലാറ്റ്ഫോമിൽ എന്നെ അവർ ആഡ് ചെയ്യും. അവർക്ക് എന്താ കുഴപ്പം? അവർക്ക് പൈസ കിട്ടിയാൽ പോരെ. എന്നിട്ട് ഇതിൻ്റെ പേരിൽ ഇന്ന് നാളെ ഒരു ബിറ്റ് കോയിനായി മാറും വിനോദ് കോയിൻ എന്ന് പറഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ പ്രൊമോട്ട് ചെയ്യാം. അവിടെ ഇരുന്ന് പ്രൊമോട്ട് ചെയ്യണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ അടി കൊണ്ട് മരിക്കും. അത് കാരണം നമ്മൾ അവിടെ ദുബായിലിരുന്ന് ഇവിടെയുള്ള പാവങ്ങളെ പറ്റിക്കാനായിട്ട് നമുക്ക് നടക്കാം നടത്താൻ വേണമെങ്കിൽ. ആലോചിച്ച് നോക്കൂ, അവരും കുറേ കോടികളുണ്ടാക്കും. ഇതും പിടിച്ചുകൊണ്ട് ഇവിടുത്തെ ലോക്കൽ പോലീസിന് അവിടെ പോയി ആളെ പിടിക്കാനൊന്നും നടക്കണ കാര്യമല്ല. ഇതൊന്നും ഇതൊന്നും സംഭവിക്കുന്ന കാര്യങ്ങളല്ല. പോയാൽ പോയത് തന്നെ. മാത്രമല്ല, ലോക്കലായിട്ട് ഇരുന്നുകൊണ്ട് അതിൻ്റെ ഏതെങ്കിലും ഭാഗമായി മാറിയാൽ അതിൽ നിന്ന് പത്ത് രൂപ വന്നു കഴിഞ്ഞാൽ നിയമപരമായിട്ട് നിങ്ങൾ കോടതി നടപടികൾ നേരിടേണ്ടി വരും എന്നുള്ള കാര്യം കൂടി ഞാൻ പറയുകയാണ്. കമ്പനി സൈപ്രസ് ആയിരിക്കും, കമ്പനി അമേരിക്കനായിരിക്കും, ജർമ്മനായിരിക്കും, മറ്റു പലതുമായിരിക്കും. പക്ഷേ ഇവിടെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന മുഴുവൻ നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ നാട്ടിലെ നിയമങ്ങൾ അനുസരിക്കുന്ന ഒരു വ്യവസ്ഥിതിയിൽ ജീവിക്കുന്ന സുഹൃത്തുക്കളെ ബന്ധുക്കളെയൊക്കെയാണ് നിങ്ങൾ ഇമ്പാക്ട് ചെയ്യുന്നത്. അപ്പോൾ വെറും എം ഡിക്കോ അല്ലെങ്കിൽ നടത്തിപ്പുകാർക്ക് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട ഓരോ ആളുകളും ഇതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അത് ഒരു നിയമം പഠിച്ച ഒരാളെന്നുള്ള നിലയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കേണ്ടത് ആവശ്യമാണെന്ന് എനിക്ക് തോന്നി. ഇതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നല്ല കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന ആളുകളും നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ ചുറ്റും നടക്കുന്ന ഇങ്ങനത്തെയുള്ള സാഹചര്യങ്ങളാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ഇതൊരു ഫുൾ ടൈം കരിയറായിട്ട് നിങ്ങൾക്ക് കൊണ്ടുനടക്കാൻ പറ്റുന്ന സാഹചര്യമൊന്നും ഇന്ന് ഇന്ത്യയിലില്ല. എനിക്കത് പറയുമ്പോൾ സങ്കടമുണ്ട്. കാരണം ഇരുപത്തിയേഴ് വർഷമായിട്ട് ഈ വ്യവസായം തുടങ്ങിയ നയൻറ്റി സിക്സ് മുതൽ ഞാൻ ഈ ഈ വ്യവസായത്തിൻ്റെ കൂടെയുണ്ട്. ഇതാ ഇപ്പോൾ ഇന്ന് ഇരുപത്തി എട്ടാമത്തെ വർഷമാണ്. ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ ആകുമ്പോൾ നമ്മളൊക്കെ ഇരുപത്തെട്ടാമത്തെ വർഷത്തിലാണ് പ്രവേശിക്കാൻ പോകുന്നത് ഈ ഒരു വ്യവസായത്തിൽ. ഞാൻ വെറും ഇരുപത്തിരണ്ട് വയസ്സുള്ളൊരു പയ്യനായിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ അമ്പത് വയസ്സുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ ഈ ഇരുപത്തെട്ട് വർഷം കൊണ്ട് ഞാൻ നരച്ചു എന്നല്ലാതെ ഈ വ്യവസായത്തിൽ വിചാരിച്ച രീതിയിലുള്ളൊരു പ്രൊഫഷണലിസോ ഇവിടെ ക്ലീൻ കമ്പനികൾക്ക് മാത്രം ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ വിഭാവന ചെയ്ത പോലെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ റിയാലിറ്റി അതാണ്. ഇപ്പോഴും ഇരുപത്തയ്യായിരം കോടിയുടെ അടുത്ത് മാത്രം ടേൺ ഓവർ ഉള്ള ഒരു വ്യവസായത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നല്ല കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെന്താ ചെയ്യേണ്ടത്? നിങ്ങളിതിനെ പാർട്ട് ടൈമായി മാത്രമേ പ്രൊമോട്ട് ചെയ്യാവൂ. നിങ്ങളും പാർട്ട് ടൈമായിട്ട് മാത്രമേ ചെയ്യാവൂ. ജീവിതത്തിൽ വേറെ ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൻ്റെ കൂടെ മാത്രമായിട്ട് ഇത് ചെയ്യുക. ഇല്ലെങ്കിൽ പലപ്പോഴും നിങ്ങൾക്ക് കൺട്രോളിലല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കും ഈ ഈ വ്യവസായത്തിൽ. നോക്കൂ, ഇത് വളരെ ക്ലീനും സ്ട്രക്ചേർഡും ഒക്കെ ആയിരുന്നെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ മൾട്ടിനാഷണൽ കമ്പനികൾ ഇതിനകത്ത് ഇതിനോടകം വന്നിട്ടുണ്ടാവില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടാണ് അധികം കമ്പനികൾ, നല്ല കമ്പനികൾ അല്ലെങ്കിൽ നമുക്ക് പേര് കേട്ട പ്രമുഖ ഹൗസുകൾ, ഇപ്പോൾ ഹിന്ദുസ്ഥാൻ ലിവർ പോലെ ഒരു കമ്പനി ഇവിടെ വന്നിട്ട് നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൽ വന്നിട്ട് വേണ്ടാന്ന് വെച്ച് തിരിച്ചു പോയി. എന്താ അവർക്ക് വല്ല കുഴപ്പം വന്നിട്ടുണ്ടോ? അവരുടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? ഇന്നും ഗ്ലോബലി ഏറ്റവും കൂടുതൽ F M C G products Hindustan ലിവറിൻ്റെയാണ്. ഹിന്ദുസ്ഥാൻ liver network ഇന്ന് പ്രയോഗത്തിലില്ല. എന്തുകൊണ്ട് ഇവിടെ റിലയൻസോ ടാറ്റയോ എച്ച് ഡി എഫ് സിയോ പോലുള്ള വലിയ വലിയ ഹൗസുകൾ ഇവിടെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് മേഖലയിലേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ അവരൊരു ഡിവിഷനെങ്കിലും തുടങ്ങുന്നില്ല? ഇതിൻ്റെ പ്രൊഫഷണലിസമായിട്ട് കാര്യങ്ങൾ വരാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അപ്പം ഞാനിതിന് കുറ്റം പറയുന്നതല്ല. ഒരു ഫുൾ ടൈമർ എന്നുള്ള നിലയിൽ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ പലപ്പോഴും ഒരു പുഴുക്കുത്തായി മാറുകയാണ് ഈ വ്യവസായത്തിൻ്റെ. എത്ര പണം നിങ്ങൾക്കുണ്ടെങ്കിലും ഞാൻ പറയുന്നു, നിങ്ങളൊരു ഇത് പാർട്ട് ടൈമായി മാത്രമേ പ്രൊമോട്ട് ചെയ്യാവൂ. ഇത് നിലവിൽ ജോലിയോ ബിസിനസ്സോ ഇല്ലെങ്കിൽ അവർക്ക് നിലവിൽ ജോലിയോ ബിസിനസ്സോ ഉണ്ടായതിനു ശേഷം മാത്രം പാർട്ട് ടൈമായി മാത്രമേ ഇത് ചെയ്യാവൂ എന്ന് പറയണം. കാരണം പലപ്പോഴും നിങ്ങളുടെ കൺട്രോളിലൊന്നും അല്ല ഇപ്പോൾ കാര്യങ്ങൾ. ഇപ്പോൾ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന നയമാണ് ഇപ്പോൾ കമ്പനികൾ പോലും. അതിപ്പോൾ മൾട്ടിനാഷണൽ കമ്പനികളാണെങ്കിൽ പോലും അവർ പ്ലാൻ മാറ്റുന്നു. അവർക്ക് അവരുടെ പ്രോഫിറ്റബിലിറ്റി കുറയുമ്പോൾ അവർ പ്ലാനിലൂടെ അത് അഡ്ജസ്റ്റ് ചെയ്യും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്താണോ അവർക്ക് പ്രോഫിറ്റബിലിറ്റിക്ക് വേണ്ട അവരത് ചെയ്യും. അപ്പോൾ അതിനാരും ആരെയും കുറ്റം പറയല്ല. സാഹചര്യങ്ങളെ അതാത് പടി കാണുകയും അതനുസരിച്ച് മാത്രം ജീവിതം ക്രമീകരിക്കാനും നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ളതാണ്. നിങ്ങൾ മാത്രമല്ല, നിങ്ങളെ വിശ്വസിച്ച് വരുന്ന പലർക്കും വലിയ വില കൊടുക്ക കൊടുക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഈ വ്യവസായത്തിനെ അർഹിക്കുന്ന രീതിയിൽ കാണുകയും തീർച്ചയായിട്ടും നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ നല്ല കമ്പനിയുടെ ഭാഗമായിട്ട് നിന്ന് ഒരു ഇരുപത്തഞ്ചോ അമ്പതോ പേരുടെ ഒരു കൂട്ടായ്മ സൃഷ്ടിച്ചാൽ അത് മതി ഒരു കോടീശ്വരനാവാൻ എന്നുള്ളതാണ് സത്യം. അപ്പോൾ പിന്നെ ഇത് ചെയ്യാതിരിക്കാൻ ചെയ്യാതിരിക്കരുതെന്നല്ല പറയുന്നത്, ഇത് ചെയ്യാതിരിക്കരുത്. അതേസമയം തന്നെ ഇത് മാത്രമായിട്ട് ചെയ്യുന്ന ഒരു സംസ്കാരമല്ല ആളുകളിലേക്ക് എത്തിക്കേണ്ടത്. അതിൽ ആ ലെവലിലേക്കൊന്നും ഈ ഇൻഡസ്ട്രി ഇപ്പോഴും എത്തിയിട്ടില്ല. അങ്ങനെ എത്തുമായിരുന്നെങ്കിൽ ഇവിടെ ഇത്രയധികം Crypto Currency ബേസ്ഡ് തട്ടിപ്പുകൾ നടക്കില്ല. നോക്കൂ, നിങ്ങളിപ്പോൾ ഈ സോഷ്യൽ മീഡിയ നോക്കൂ, ഒരു യൂട്യൂബ് ചാനൽ, ഞാൻ ആ പേര് പറയുന്നില്ല, ഏഹ് ഒരു ഒരു ഫോക്കസും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചാനൽ. പക്ഷേ അയാളുടെ പേരായിട്ടിരിക്കുന്ന ഫോക്കസ് എന്നാ മുഴുവൻ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ പിന്നെ വെറുതെ അനാവശ്യ പ്രശ്നങ്ങൾക്കാവും. അതുകൊണ്ട് ഞാനത് മുഴുവനായിട്ട് പറയുന്നില്ല. ആ ചാനൽ ഉഡായിപ്പ് കമ്പനികൾക്ക് മാത്രം അവരെ അവതരിപ്പിക്കാനുള്ള സാഹചര്യമാണ് ഉണ്ടാക്കുന്നത്. ഗെറ്റ് റിച്ച് ക്വിക്ക് സ്കീമുകൾ എന്ന് പറയും. അത് വളരെ പെട്ടെന്ന് പണം ഉണ്ടാക്കുമെന്നുള്ള ധാരണ സൃഷ്ടിച്ചുകൊണ്ട് നടത്തുന്ന പ്രോഗ്രാമുകളും ആ പ്രോഗ്രാമുകളെ പ്രൊമോട്ട് ചെയ്യാനൊരു ടി വിയും എങ്ങനെയുണ്ട് ഒരു ചാനലും.
രക്ഷപ്പെടാമെന്ന് പറയുന്നത് ആയിരം രൂപയ്ക്ക് രക്ഷപ്പെടാം, ഒമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് രക്ഷപ്പെടാം, നമുക്കിതാ രക്ഷപ്പെടാനായിട്ടുള്ള സാധനം വരുന്നു. ഇങ്ങനെയൊക്കെയാണ് അത് പ്രൊമോട്ട് ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, മാർക്കറ്റ് ഇപ്പോഴും മഹാമോശമായിട്ടാണ് ഇരിക്കുന്നത്. ഒരു നിയമം പഠിച്ച ഒരാൾ നിയമജ്ഞൻ എന്നുള്ള നിലയിൽ തന്നെയാണ് പറയുന്നത്, ഒരു അഡ്വക്കേറ്റ് എന്നുള്ള നിലയിലാണ് പറയുന്നത്. മാർക്കറ്റ്, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. നിങ്ങൾ മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു പ്രൊഫഷണലിനെ അട്രാക്ട് ചെയ്യാൻ പാകത്തിനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിൽ നിലവിലെ സംവിധാനം മുഴുവൻ പരാജയപ്പെട്ടായിരിക്കുന്നത്. പറഞ്ഞല്ലോ, ആറേഴ് വർഷമായിട്ട് ഹൈറിച്ച് എന്ന് പറയുന്ന കമ്പനിക്ക് സുന്ദരമായിട്ട് ഇവിടെ ആളുകളെ തട്ടിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അതിൻ്റെ ഭാഗമായിട്ട് കൂടെ വന്ന ആൾക്കാർക്ക് മുഴുവൻ തട്ടിക്കാൻ കഴിഞ്ഞെങ്കിൽ, ഇവിടുത്തെ പ്രമുഖ പത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ അവരുടെ പരസ്യം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇവിടുത്തെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ കേമം എന്ന് പറയുന്ന വളരെ കേമമായിട്ടുള്ള ചാനലുകളിൽ ഇരുന്നുകൊണ്ട് അവർക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കൂടെ അല്ലെങ്കിൽ ഇവിടുത്തെ സിനിമാ താരങ്ങളുടെ കൂടെ, സീരിയലിൻ്റെ താരങ്ങളുടെ കൂടെ അവർക്ക് ഇത് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നെങ്കിൽ, ഇവിടുത്തെ സീരിയൽ താരങ്ങളും സിനിമാ താരങ്ങളും ഉൾപ്പെടെ ഈ കമ്പനിയുടെ പേരെടുത്ത് വെച്ച് വീഡിയോ ചെയ്യാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ, ഈ ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന ഒരു സ്ഥലത്താണ് നിങ്ങൾ ഞാൻ നമ്മളൊക്കെ വർക്ക് ചെയ്യുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. ഒരു സുപ്രഭാതം കൊണ്ട് മാറ്റം വരില്ല. മാറ്റം വരുമെന്ന് വിചാരിച്ച് ഞാൻ എന്താ നരച്ചു, അതുകൊണ്ടാണ് പറയുന്നത്. ഇത് ചെയ്യുന്നത് വളരെ വൃത്തിയായിട്ട് ചെയ്യുക, പക്ഷേ ഇതിനെ ഫുൾ ടൈം എന്നുള്ള രീതിയിൽ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. കാരണം ഇത് ഫുൾ ടൈം ചെയ്യാൻ പാകത്തിനുള്ള രീതിയിലേക്ക് ഇത് സജ്ജീകരണങ്ങൾ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഒരു കാരണവശാലും ചെയ്യാതിരിക്കുക. അത് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ തെറ്റുകളിലൊന്നാണ്. ആരെയും കുറ്റം പറയുന്നതല്ല, ഒരാളെ ഞാൻ പേരെടുത്ത് വിമർശിക്കുന്നില്ല, ഒരാളെയും കുറ്റം പറയുന്നില്ല. അറിയാതെ അപകടങ്ങളിൽ പെടരുതെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. സോ പാർട്ട് ടൈമായി മാത്രം നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെ കൈകാര്യം ചെയ്യുക. അങ്ങനെ കൈകാര്യം ചെയ്യുന്ന കമ്പനികൾ വളരെ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് നൂറ് ശതമാനം എൻഡ് ടു എൻഡ്, തുടക്കം മുതൽ ഒടുക്കം വരെ ആ ബിസിനസ് മോഡൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എങ്കിൽ അതിലെ റിട്ടേൺസ് മാത്രം കണ്ടിട്ട് കയറരുത്. വളരെ അട്രാക്റ്റീവ് റിട്ടേൺസ് ആണെങ്കിൽ എൻ്റെ അർത്ഥം മനസ്സിലായിക്കോളൂ, ഇത് അധികകാലമില്ല. നിങ്ങൾക്ക് ബിലീവ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള താല്പ വലിയ അട്രാക്ഷനാണ് പറയുന്നതെങ്കിൽ, if it is too big to believe, don't believe. ഉറപ്പാണ്, അധികകാലം ഉദ്ദേശിച്ചിട്ടില്ല. കാരണം വലിയ അട്രാക്റ്റീവായിട്ട് കാണിച്ചിട്ട് ആളുകളെ പിടിക്കാൻ വേണ്ടി മാത്രം, തൽക്കാലത്തേക്ക് മാത്രമാണത്. അപ്പോൾ എപ്പോഴാണ് പെടുക എന്ന് പറയാൻ പറ്റില്ല. കമ്പനി ഊരിയാലും നിങ്ങൾക്ക് ഊരാൻ പറ്റാത്ത സാഹചര്യം വരും. ആലോചിച്ച് നോക്കൂ, ഇന്ത്യ ഏറ്റവും മികച്ച ഒരു സമയത്താണ് നിൽക്കുന്നത്. ഏറ്റവും മികച്ച സമയം. ഇന്ത്യ അഞ്ചാമത്തെ ഏറ്റവും നല്ല ഏറ്റവും വലിയ രാജ്യമാണ്, ഏറ്റവും മികച്ച രാജ്യമാണ്. മൂന്നാമത്തെ ജപ്പാനെയും ജർമ്മനിയും മറികടന്ന് നമ്മൾ തേർഡ് ബിഗ്ഗസ്റ്റ് കൺട്രിയായി മാറാൻ പോവാണ് ഇക്കണോമിക് സൈഡിൽ. അത്ര പവർ ഹൗസായിട്ട് മാറുകയാണ്. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ ശരീരവും മനസ്സും ഒക്കെ ചീത്ത കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ കാലാകാലം എടുക്കും നമ്മുടെയൊക്കെ നിയമ സംവിധാനത്തിൽ കാര്യങ്ങൾ എടുത്ത് പുറത്തു വരാനായിട്ട്. നിങ്ങളുടെ നിങ്ങൾക്ക് രാത്രി കിടന്ന് ഉറക്കം വരാത്ത വർഷങ്ങളോളം നിങ്ങൾക്ക് കളയേണ്ടി വരും. സി, എൻ്റെ ഒപ്പം ഞാൻ പാർട്ട് ടൈമായിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തി, പേര് പറയുന്നില്ല, അദ്ദേഹം നല്ലൊരു കമ്പനിയുടെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ മാനേജറായിരുന്നു. പിന്നീട് അദ്ദേഹം നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിലേക്ക് വന്നു. അദ്ദേഹം വന്ന് കയറിയ കമ്പനി ഒരു ഒരു ഇന്ത്യൻ കമ്പനി, വലിയ കുഴപ്പമില്ലാത്തൊരു കമ്പനിയായിരുന്നു. ആ കമ്പനിയിലേക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ഫിനാൻഷ്യൽ പ്രൊഡക്ട്സ് കടന്നു വന്നു. അതിൻ്റെ ഭാഗമായിട്ട് പക്ക മണി ചെയിൻ നടത്തുന്നു. അതിൻ്റെ പെട്ടുപോയ അയാൾ, അയാളായിട്ട് കൊണ്ടുവന്നതല്ല, ഈ ഒരു പക്ഷേ ഇതായിരുന്നു പ്രൊഡക്റ്റെങ്കിൽ അയാൾ വരുമായിരുന്നില്ല. പക്ഷേ അയാൾ അതിനകത്ത് പെട്ടുപോയി.
നൂറ്റി ചില്ലാൻ കേസുകളായി അയാളുടെ ചുറ്റും. അയാൾക്ക് അവസാനം പുറത്തു പോകേണ്ടി വന്നു, ഗൾഫിൽ പോകേണ്ടി വന്നു. നാട്ടിലെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഈ കേസുകളുടെ പുറകെ നടന്നും ഇതിൻ്റെ പുറകെ ക്ഷീണിച്ചും മരിച്ചുപോയി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. Is no more. അപ്പോൾ ആ മനുഷ്യൻ ഇന്നും പുറത്താണ്, ഇന്നും അയാൾ ഗൾഫിലാണ്. ഇവിടുത്തെ നൂറ്റി ചില്ലാൻ കേസുകൾ അയാൾക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരി ഇരുന്നുകൊണ്ടിരിക്കുക. ആലോചിച്ച് നോക്കൂ, അയാളുടെ കുടുംബജീവിതം, അയാളുടെ കുട്ടികൾ, അയാളുടെ അയാളുടെ ഭാര്യ, അയാളുടെ മാതാപിതാക്കൾ ഒന്ന് പെട്ടുപോകുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള പെടലുകളിൽ ഒരിക്കലും വന്ന് വീഴാതിരിക്കുക. കാരണം നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറം നിയമക്കുരുക്കുകൾ വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫിനാൻഷ്യൽ ട്രാൻസാക്ഷനിൽ നിങ്ങൾ പെട്ടുപോയാൽ ഇന്ന് നിങ്ങൾക്കെതിരെ അത് തിരിഞ്ഞില്ലെങ്കിലും നാളെ എപ്പോഴെങ്കിലും ഈ അമ്പുകളെല്ലാം, ഇന്ന് അയച്ച അമ്പുകളെല്ലാം നാളെ നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഒരു വടി പൊക്കുമ്പോൾ അതിൻ്റെ അറ്റവും പൊക്കുന്നു എന്ന് പറയുന്ന തിയറി ഇത് വളരെ വളരെ അന്വർത്ഥമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഒരറ്റം പൊങ്ങുമ്പോൾ നിങ്ങൾ ഈ അറ്റം മാത്രമേ കാണുന്നുള്ളൂ. ഈ അറ്റം നിങ്ങൾ പൊക്കുമ്പോൾ ആ അറ്റം നിങ്ങൾ കാണാത്ത അറ്റം പൊങ്ങുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇന്നത്തെ നിയമങ്ങളെല്ലാം വളരെ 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 നിഷ്കർഷയുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള നിയമങ്ങളാണ്. അപ്പോൾ ഒരു വശത്ത് മാർക്കറ്റിൽ വർക്ക് ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിൽ പരാജയപ്പെടുന്നു, മറുസ്ഥലത്ത് കൂണ് പോലെ ചീത്ത കമ്പനികൾ തഴച്ചു വളരുന്നു. ഇന്ന് ഇൻ്റർനാഷണൽ കറൻസിയുടെ പേര് പറഞ്ഞ് പുറത്തിരുന്നു കൊണ്ടും ഇന്നത്തെ ആഗോളവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് വെബ്സൈറ്റുകളിലൂടെയും വാട്സപ്പുകളിലൂടെയും പ്രദർശിക്കാനും നിങ്ങളുടെ പണം കൈകാര്യം ചെയ്യാനും പറ്റുന്ന ആളുകൾ ഉണ്ടാകുന്നു. ഗവൺമെൻറ്റിന് ഒരു ഗുണവുമില്ലാത്ത രീതിയിൽ, ടാക്സ് ഒന്നും കൊടുക്കാത്ത രീതിയിൽ, ഗവൺമെൻറ് പറയാത്ത ഒരു പാരലൽ ഇക്കോണമി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ പെട്ടുപോയാൽ നിങ്ങളുടെ ഒരു ജന്മം പാഴാവും എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഇത് വളരെ സീരിയസ് ആയിട്ട് നിങ്ങൾ എടുത്തിരുന്നെങ്കിൽ അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും. എന്തായാലും നിയമപരമായിട്ട് നമ്മളിതൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എൻ്റെ ബിസിനസ് കൂടും. കാരണം നിങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങളെ കൈകാര്യം ചെയ്യാൻ പാകത്തിന് ഈ സാമ്പത്തിക കുറ്റകൃത്യങ്ങളും അതിൻ്റെ പേരിൽ വരുന്ന കേസുകളും കൊണ്ട് നിറഞ്ഞ് ഇവിടെ ഒരു അഡ്വക്കേറ്റ് അല്ല, ഇവിടെ നൂറ് അഡ്വക്കേറ്റ് ഉണ്ടെങ്കിൽ പോലും കൈകാര്യം ചെയ്യാൻ പറ്റാത്തത്ര കേസുകൾ ഇവിടെ വരാൻ പോവുകയാണ്. വെറുതെ എൻ്റെ ഒരു ക്ലയൻറ്റായി നിങ്ങൾ മാറരുതെന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. സ്നേഹമുള്ളതുകൊണ്ടാണ് പറയുന്നത്. നാളെ ഞാൻ തൊടാൻ പോകുന്നില്ല, നിങ്ങൾക്ക് നിങ്ങൾ ക്ലീൻ അല്ല എങ്കിൽ അനുഭവിക്കാനേ പറയുള്ളൂ ഞാൻ. അങ്ങനത്തെ ഒരാളാണ്. കാരണം എത്രയോ വീഡിയോകൾ വഴി നമ്മളിതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം നഷ്ടപ്പെടുത്തുന്നത് ചില്ലറ കാര്യമല്ല എന്നുള്ള ബോധ്യം ഉണ്ടാവുക. നിങ്ങൾ പാർട്ട് ടൈം ആയിട്ടെങ്കിലും നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു അമ്പത് പേരുടെ നല്ല ഒരു കൂട്ടായ്മ ഉണ്ടാക്കി നാളെ കോടീശ്വരനാവാനുള്ള സാഹചര്യമാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്. ഞാൻ ഒന്നുകൂടി പറയാം, നിങ്ങൾ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് പാർട്ട് ടൈം ആയിട്ടെങ്കിലും ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് ചെറിയ ഒരു നഷ്ടമല്ല. കാരണം ഒരു അമ്പത് പേരുടെ കൂട്ടായ്മ നല്ല കമ്പനികളിൽ നല്ല ഉൽപ്പന്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥിരമായി വാങ്ങപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിൽ ക്രിയേറ്റ് ചെയ്യുന്ന പാസീവ് ഇൻകത്തിന് നിങ്ങളെ ലക്ഷപ്രഭുവും കോടീശ്വരനാക്കാൻ പറ്റും. ഇന്ത്യൻ മാർക്കറ്റിലേക്ക് നിങ്ങളതിനെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പ്രോപ്പറായിട്ട്. ഇനി അതേസമയം തന്നെ നിങ്ങൾ ചീത്ത കമ്പനികളുടെ ഭാഗമായിട്ട്, ചീത്ത പരിപാടികളുടെ ഭാഗമായിട്ട്, ഗെറ്റ് റിച്ച് ക്വിക്ക് സ്കീമുകളുടെ ഭാഗമായിട്ട് വല്ല ടി വിയിലെ ചാനലിലും വല്ല യൂട്യൂബ് ചാനലിലും ആളുകളിരുന്ന് എന്തെങ്കിലും പറയുന്നത് കേട്ട് കയറാൻ തയ്യാറായാൽ നിങ്ങളുടെ ജന്മം മുഴുവൻ നിങ്ങൾ കോടതി വരാന്തകളിൽ നിങ്ങൾ കളയേണ്ടി വരും. കാരണം ഒരു കേസല്ല വരിക, നിങ്ങൾക്ക് നൂറുകണക്കിന് നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത ആളുകൾ വരെ നിങ്ങൾക്കെതിരെ കേസുകൾ തന്നുകൊണ്ടിരിക്കും. ഓരോ കേസുകളും രജിസ്റ്റർ ചെയ്യപ്പെടും. അതിൻ്റെ ട്രയലിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ ജന്മം മുഴുവൻ ഈ കോടതി വരാന്തകളിൽ നിന്ന് പോകും. ഇന്ത്യ മുമ്പോട്ട് പോകണത് നോക്കി വിങ്ങി പൊട്ടി ഒരു പ്രേക്ഷകനായിട്ട് നിൽക്കേണ്ട ഗതികേട് നിങ്ങൾക്ക് വരും. അപ്പോൾ ഈ രണ്ട് സാഹചര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കുക.
നിങ്ങളുടെ ലൈഫ് നഷ്ടപ്പെടാതെ ഇന്നത്തെ ഒരു വലിയ സാധ്യതകളുടെ ലോകത്ത് ജീവിച്ച് നല്ല രീതിയിൽ നല്ല രീതിയിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ ഇതുവരെ ആരും ചെയ്യാത്ത രീതിയിലുള്ള നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരാളായിട്ട് നിങ്ങൾക്ക് മാറാൻ കഴിയട്ടെ. എൻ്റെ പ്രാർത്ഥന അതാണ്, എൻ്റെ ആഗ്രഹം അതാണ്. So my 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 prayers and my wish for you അതാണ്, അത് മാത്രമാണ്. അത്രമാത്രം ഞാൻ ഈ ഇൻഡസ്ട്രിയെ സ്നേഹിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് എന്തെങ്കിലും എവിടെയെങ്കിലും എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ആയി തീർന്നിട്ടുണ്ടെങ്കിൽ, അത് ടാഞ്ചിബിൾ ആയാലും ഇൻടാഞ്ചിബിൾ ആയാലും, അതായത് നമുക്ക് തൊടാൻ കഴിയുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ടാഞ്ചിബിൾ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന പണം അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ പദവി, പ്രശസ്തി, ഇത്തരം കാര്യങ്ങളാണ്. പക്ഷേ അതിനപ്പുറത്ത് നമ്മുടെ ലീഡർഷിപ്പ് ആയാലും കമ്മ്യൂണിക്കേഷൻ ആയാലും റിലേഷൻഷിപ്പ് ആയാലും ഒരു വ്യക്തിയെ എന്നുള്ള രീതിയിൽ എന്നെ വലുതാക്കിയതൊക്കെ ഈ ഒരു വ്യവസായമാണ്. അപ്പോൾ അതിനോടുള്ള നന്ദി ഒരു പെറ്റമ്മയെ പോലെ എന്നും കൊണ്ടു നടക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഞാൻ നിങ്ങളെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഞാൻ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് എൻ്റെ വീഡിയോസ് ഇടാറുള്ളത്. എനിക്ക് നിങ്ങൾ എത്ര പേര് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല, ഞാനത് ബോധർ ചെയ്യണമില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. കാരണം നാളെ ആര് ചോദിച്ചാൽ നീ എന്ത് ചെയ്തു ഈ വ്യവസായത്തിന് വേണ്ടി എന്ന് ചോദിച്ചാൽ അറ്റ്ലീസ്റ്റ് കുറച്ച് എൻ്റെ അനുഭവങ്ങളെങ്കിലും എൻ്റെ പങ്കുവച്ചു എന്നെങ്കിലും എനിക്ക് പറയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ സൗകര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുക, ഞാൻ പറയുന്നതൊക്കെ കേൾക്കുക. ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും. Thank you.